കട്ടകലിപ്പന്റെ മാലാഖ പെണ്ണ്. രചന jasmin. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ആനിക്ക് പറഞ്ഞു പൂർത്തിയാകാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ എന്താ പറയുക, എന്തു പറഞ്ഞാലും ചെയ്താലും ഒന്നും ആവില്ല. അങ്ങനെയുള്ളതാണ് പറഞ്ഞതും ചെയ്തതുമൊക്കെ. ഈശോ അപ്പോഴും ഞെട്ടലോടെ ആനിയെ തന്നെ നോക്കി കിടക്കുകയായിരുന്നു. അവൾക്ക് പരിചയമില്ലാത്ത മമ്മി, ചെറുപ്പം മുതൽ കണ്ടിട്ടുള്ള മമ്മിയിൽ നിന്ന് ഒരുപാട് മാറ്റമുള്ള മമ്മി. ഈശു കരഞ്ഞുകൊണ്ടിരിക്കുന്ന ആനിയിൽ നിന്ന് കണ്ണുകൾ മാറ്റി ജോണിനെ നോക്കി. കണ്ണുകളിൽ വാത്സല്യവും സ്നേഹവും നിറച്ചു നിന്നിരുന്ന പപ്പയെ അവൾക്ക് ഓർമ്മ വന്നു. ആ മനുഷ്യന്റെ മൗനം. വല്ലാത്ത വേദന തോന്നി ഈശുവിന്. അവളുടെ അടുത്തേക്ക് വരാനും സംസാരിക്കാനും അർഹതയില്ല, അവകാശമില്ല. ആ ഒരു തോന്നലിൽ അകന്ന് നിൽക്കുകയാണ്. അവൾ കൈ ഉയർത്തി ജോണിനടുത്തേക്ക് വിളിച്ചു. ജോൺ പതിയെ അവൾക്കടുത്തേക്ക് വന്നു. ഈശു. ഇടറിക്കൊണ്ടുള്ള ആ വിളിയിൽ ജോൺ അവളുടെ കവിളിൽ ചുംബിച്ചു. പൊന്നു മോളാണ്. അവളുടെ ജനനത്തോടെയാണ് എല്ലാ വളർച്ചയും കൈവന്നു. പക്ഷെ പുറത്ത് കാണിച്ചില്ല. ഉള്ളിലുള്ള സ്നേഹം ഭാര്യയുടെ വാശിക്ക് മുന്നിൽ ഉള്ളിലൊതുക്കി. വേണ്ടിയിരുന്നില്ല. സ്നേഹിക്കണമായിരുന്നു, സംരക്ഷിക്കണമായിരുന്നു. പാപിയാണ് താൻ, കൊടും പാപി. എന്തൊക്കെ പറഞ്ഞാലും ജനിപ്പിച്ചവരല്ലേ. അവരില്ലെങ്കിൽ ഈശോ ഇന്ന് ഈ ലോകത്തുണ്ടോ? സ്നേഹിച്ചില്ലെങ്കിൽ കൊന്നുകളയൊന്നും ചെയ്തില്ലല്ലോ. ഈശു ജോണിൻ്റെ കയ്യിൽ മുറുക്കെ പിടിച്ചു. ആ അമ്മയിലും അച്ഛനിലും കാണുന്ന ഭാവത്തിൽ കളങ്കമില്ലെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. ഒരിക്കലും ഈ ഭാവങ്ങൾ ആ കണ്ണുകളിൽ കാണാൻ അവൾ ഒത്തിരി ആഗ്രഹിച്ചിരുന്നു. ഈശു നീയെ നോക്കി. അവരെ മൂന്നുപേരെയും നോക്കി കണ്ണിൽ വെള്ളം നിറച്ച് നിൽക്കുകയാണ്. ചേച്ചിയോടുള്ള സ്നേഹമാണ് ആ കണ്ണുകളിൽ നിറയെ. ഈശു അവളെ നോക്കി കണ്ണ് ചിമ്മി കാണിച്ചും ആ കണ്ണുകൾ ഒലിച്ചിറങ്ങി. ഹേർത്തി. വാതിൽ തുറന്നകത്തേക്ക് ഓടിക്കയറിക്കൊണ്ട് റോണി വിളിക്കുമ്പോൾ ആനിയും ജോണും അവളിൽ നിന്ന് മാറി നിന്നു. അവരൊക്കെ കഴിഞ്ഞ ഇന്ന് സ്വന്തം അച്ഛനും അമ്മയ്ക്കും മകളുടെ ജീവിതത്തിൽ സ്ഥാനമുള്ളൂ എന്ന് അവർക്കറിയാം. റൂമിലേക്ക് മാറ്റിയെന്ന് കേട്ട് ഓടി വന്നാണ് റോണി. യിശുവിൻ്റെ അടുത്ത് വന്ന് അവിടെ കവിളിൽ പതിയെ തലോടി. ഒരു ദിവസം കൊണ്ട് അനുഭവിച്ച ടെൻഷൻ, പേടി ഈ ജീവിതത്തിൽ ഇങ്ങനെയൊന്നും അനുഭവിച്ചിട്ടില്ല. റോണി അവിടെ നെറ്റിയിൽ അമർത്തിയൊന്ന് മുത്തി. വേദനയുണ്ടോ? റോണി ചോദിക്കുമ്പോൾ അവൾ ഇല്ലെന്ന് തലയാട്ടി. റോണി ഒന്ന് ചിരിച്ചുകൊണ്ട് തലയാട്ടി. ശേഷം ആഞ്ഞു ശ്വാസം വലിച്ചു വിട്ടു. സമാധാനമായല്ലോ, എല്ലാം കലങ്ങി തെളിഞ്ഞല്ലോ. മോള് കുറച്ചേരം കിടന്നു. മരുന്നൊക്കെ കയറ്റിയതല്ലേ, ക്ഷീണം കാണും, ഉറങ്ങിക്കോ. മോഹൻ അവിടെ തലയിൽ തലോടി പറയുമ്പോൾ അവിടെ നോട്ടം പോയത് രുദ്രനിലേക്കാണ്. സെറ്റിയിൽ ചാരിയിരുന്ന് അവളെ തന്നെ നോക്കിയിരിക്കുകയാണ്. കുറച്ചു ദിവസത്തേക്കൊപ്പം കിടക്കാനൊന്നും പറ്റില്ല മോളെ, ശരീരം മൊത്തം മുറിവല്ലേ, വേദനയൊക്കെ ഉണ്ടാവും. ഇപ്പം മരുന്നിൻ്റെ എഫക്റ്റിൽ അറിയാത്ത, കുറച്ചു കഴിഞ്ഞാൽ വേദനിക്കും. അതുകൊണ്ട് ഇതൊക്കെ മാറിയിട്ട് ഒരുമിച്ച് കിടക്കാം. ഇപ്പം മോൾ ഉറങ്ങിക്കോ. രുദ്രന്റെ മുഖത്തേക്ക് തന്നെ നോക്കിക്കിടക്കുന്ന യിശുവിൻ്റെ മനസ്സ് മനസ്സിലാക്കി മോഹൻ അവളോട് പറയുമ്പോൾ അവളൊന്നും മിണ്ടാതെ കണ്ണുകളടച്ചു. ഇപ്പോൾ വേദനിക്കുന്നുണ്ട്. ശരീരത്തിലെ ഓരോ മുറിവും കുത്തിച്ചുളിഞ്ഞ് നീറി പുകയുന്നുണ്ട്. സഹിക്കാൻ കഴിയുന്നില്ല, അത്രത്തോളം വേദന. യിശുവിൻ്റെ അവസ്ഥ മനസ്സിലാക്കി മോഹൻ അവളെ അവിടെ കിടത്തി എല്ലാവരെയും അവിടുന്ന് മാറ്റി. യിശു കണ്ണുകളടച്ച് കിടന്നു. ആ അടഞ്ഞ കണ്ണുകളിൽ വേഗം തന്നെ ഉറക്കം വന്ന് മൂടി. മോഹൻ രുദ്രൻ്റെ അടുത്ത് വന്നിരുന്നു. അവൻ യിശുവിനെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. ഒന്നും മിണ്ടുന്നില്ല, ആരെയും നോക്കുന്നില്ല.
അല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും പറയുമ്പോൾ പറ്റില്ലെന്ന് അവൻ തീർത്ത് പറയും. അവനൊരിക്കലും അത് അംഗീകരിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു കാര്യം അവതരിപ്പിക്കാൻ റോണ തന്നെ ഏൽപ്പിച്ചത്. പക്ഷെ അവരാരും പ്രതീക്ഷിച്ച പ്രതികരണമായിരുന്നില്ല അവൻ്റെ ഭാഗത്ത് നിന്ന്. എല്ലാവരും എന്തിനാ ഇനി ഇവിടെ നിൽക്കുന്നത്? ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ. ഒന്ന് രണ്ടാൾ നിന്നിട്ട് ബാക്കിയെല്ലാവരും വീട്ടിൽ പോകുന്നല്ലേ നല്ലത്. ഒന്നാമത് സർജറി കഴിഞ്ഞല്ലേ, ഇത്ര ആളുകളൊന്നും ചേച്ചിക്കൊപ്പം നിൽക്കുന്നത് നല്ലതല്ല. ഇൻഫെക്ഷനൊക്കെ ഉണ്ടാവില്ലേ? നമ്മളല്ലേ കണ്ടറിഞ്ഞ് ചെയ്യേണ്ടത്. എല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന ഈഷയെ നോക്കിയിരിക്കുമ്പോൾ റോണിയാണത് പറഞ്ഞത്. ശരിയാണ്, കഴിയുന്നത് ആളുകൾ വരുന്നതും കാണുന്നതും സംസാരിക്കുന്നതൊക്കെ ഒഴിവാക്കണമെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അച്ഛനും അമ്മയും വീട്ടിൽ പോക്കോ, ഇന്നലെ രാത്രി മുതൽ ഇരിക്കുന്ന ഇരിപ്പല്ലേ, ഒന്ന് കുളിച്ച് ഭക്ഷണം കഴിച്ച് ഉറങ്ങി എണീറ്റ് വന്നാൽ മതി. അത് ഇവിടെ വല്ല ആവശ്യമുണ്ടെങ്കിൽ മാത്രം. കണ്ണനും പോക്കോ, എന്തിനാ വെറുതെ എല്ലാവരും കൂടെ? റോണി പറയുമ്പോൾ ആരും അവനെ തടഞ്ഞില്ല. അവൻ പറയുന്നത് ശരിയാണെന്ന് തോന്നി. മോഹൻ സെറ്റിയിൽ നിന്ന് എഴുന്നേറ്റു. നമുക്ക് പോവാൻ ദേവി, മോൾക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ, എല്ലാം കലങ്ങി തെളിഞ്ഞില്ലേ. ഇനി രാത്രിയിലേക്കുള്ള ഭക്ഷണം കൊണ്ട് നമുക്ക് രാത്രി വരാം. മോഹൻ പറയുമ്പോൾ മനസ്സില്ലെങ്കിൽ കൂടി ദേവി സമ്മതിച്ച് തലയാട്ടി. യിശുവിൻ്റെ അടുത്തേക്ക് നടന്ന അവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. അവർക്കൊപ്പം യിശുവിനെ നോക്കിക്കൊണ്ട് കണ്ണൻ നടന്നു. ആനി. യിശുവിനെ തന്നെ നോക്കിയിരിക്കുന്ന ആനിയെ ജോൺ പതിയെന്ന് വിളിച്ചു. നമുക്ക് പോയാലോ? ഈ കാലം വെച്ച് ഇവിടെ ഇരിക്കണോ? ഇവിടെ ഇപ്പോൾ രുദ്രനില്ലേ, നേഴ്സൊക്കെ ഉണ്ടല്ലോ. നമുക്ക് പോയിട്ട് പിന്നെ വരാം. എല്ലാവരും കൂടെ ഒരുമിച്ച് നിൽക്കുമ്പോൾ മോൾക്ക് അതെങ്ങനെ ബാധിക്കുന്ന പറയാൻ പറ്റിയില്ലെങ്കിലോ? പിന്നെ ആൽബിയെ കാണാൻ പോണ്ടേ? ജോൺ പറയുമ്പോൾ ആനി തലകുലുക്കി. പതിയെ അവിടുന്ന് എഴുന്നേറ്റു. യേശുവിൻ്റെ കയ്യിലും തലോടിക്കൊണ്ട് പുറത്തേക്ക് നടന്നു. പോകുമ്പോൾ ആനി രുദ്രനെയൊന്ന് നോക്കി. ആരെയും നോക്കാതെ യേശുവിനെ തന്നെ നോക്കിയിരിക്കുകയാണ്. ഞങ്ങൾ പോട്ടെ, പോയിട്ട് വരാം. ജോൺ രുദ്രനോട് പറയുമ്പോൾ അവനൊന്നും മിണ്ടിയില്ല. അവനിൽ നിന്നൊരു മറുപടി അവർ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അവർ മൂന്നുപേരും പോയതും റോണി രുദ്രനെ നോക്കിക്കൊണ്ട് പുറത്തേക്ക് നടന്നു. റോണി പോയത് രുദ്രൻ സെറ്റിൽ നിന്ന് എഴുന്നേറ്റ് ഡോറടച്ച് യിശുവിൻ്റെ അടുത്തേക്ക് നടന്നു. രുദ്രൻ വാതിലടച്ചുകൊണ്ട് അവൾക്കടുത്തേക്ക് നടന്നു. അവൾക്കടുത്ത് വന്ന് ആ മുഖത്തേക്ക് നോക്കി. ഒന്നും അറിയാതെ ഉറങ്ങിയാണവൾ. രുദ്രൻ പതിയെ അവളെ കയ്യിൽ കോരിയെടുത്ത് കുറച്ച് നീക്കി കിടത്തി. ശേഷം പതിയെ അവൾക്കടുത്തേക്ക് അവനും കിടന്നു. അവൾക്ക് മുഖം കൊടുത്ത് അവളുടെ നേരെ ചെരിഞ്ഞു കിടന്നു. യിശു മലർന്ന് കിടക്കുകയാണ്. രുദ്രൻ അവളെ തൊടാതെ അവൾക്കടുത്ത് കിടന്നു. അവൻ അവളെ അവനെ നെഞ്ചിലേക്ക് കിടത്തണമെന്നുണ്ട്. പക്ഷെ അവളുടെ തലയിലെ വലിയ കെട്ട് കാണുമ്പോൾ പേടി തോന്നുകയാണ്. വേദനിച്ചാലോ? ചെരിച്ചു കിടത്തുമ്പോൾ മറ്റു മുറികളിലെ സ്റ്റിച്ച് വലിഞ്ഞാലോ? വേണ്ട, ഒന്നും വേണ്ട, ഇങ്ങനെ മതി. കണ്ണു നിറച്ച് കാണാലോ, അത് മാത്രം മതി. രുദ്രന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. വല്ലാത്തൊരവസ്ഥ. കണ്ടതാളെ തൊട്ടി നെഞ്ചിൽ ചാരി നിന്നവളാണ്. എല്ലാത്തിനെയും ഭയക്കുന്നവൾക്ക് അതിന് ഭയമുണ്ടായിരുന്നില്ല. എന്തുണ്ടെങ്കിലും ആ നെഞ്ചിൽ പതിഞ്ഞ് നിൽക്കും, പറയാതെ വന്ന് ഒട്ടി നിൽക്കും. അങ്ങനെയുള്ളവൾക്ക് ആ നെഞ്ചിൽ നിന്ന് കിടക്കാൻ പറ്റുന്നില്ല. അവന് സങ്കടം സഹിക്കാൻ കഴിഞ്ഞില്ല. കണ്ണുകൾ മുറുക്കി അടച്ച് കിടന്നു. ഡോറിൽ ആരോ തട്ടിയപ്പോൾ പെട്ടെന്ന് ചാടിപ്പിടഞ്ഞെണീറ്റുകൊണ്ട് അങ്ങോട്ട് നടന്നു. വാതിൽ തുറന്നത് റോണിയാണ്, ഒപ്പം രണ്ട് നേഴ്സും.
വാതിൽ തുറന്ന രണ്ട് നേഴ്സുമാർ അവന്റെ മുഖത്തേക്ക് നോക്കി എന്തോ പറയാൻ വേണ്ടി വന്നു. എന്നാൽ മുന്നിൽ നിൽക്കുന്ന രുദ്രനെ കണ്ട് അവരുടെ കണ്ണുകൾ വിടർന്നു. റോണ ശബ്ദമുണ്ടാക്കിയതും രുദ്രനെ നോക്കിക്കൊണ്ട് രണ്ട് നേഴ്സും അകത്തേക്ക് കയറി. ഏട്ടൻ എന്ത് പണിയായി കാണിച്ച്? ഇവിടെ ഇങ്ങനെ വാതിലടക്കാനൊന്നും പറ്റില്ല. ഓരോ ആവശ്യങ്ങൾക്ക് ഓരോരുത്തർ റൂമിലേക്ക് വരും. ഇന്നലെ രാത്രി തലക്കൊരു സർജറി കഴിഞ്ഞെടുക്കുന്ന രോഗിയാണ് കിടക്കുന്നത്, അത് മറക്കരുത്. റോണ പറയുമ്പോൾ രുദ്രനൊന്നും മിണ്ടിയില്ല. വയ്യ, ആകെ കൂടെ തകരുന്നു. ഒന്നൊറ്റയ്ക്ക് ചേർത്ത് പിടിക്കാനോ ചുംബിക്കാനോ കെട്ടിപ്പിടിക്കാനോ ചേർന്ന് കിടക്കാനോ ഒന്നിനും പറ്റുന്നില്ല. ഇനി എത്ര നാളിങ്ങനെ ആരുമില്ലാത്ത ഒരാളെപ്പോലെ മാറി നിൽക്കണം. രുദ്രന്റെ കണ്ണുകൾ നിറഞ്ഞു. അവൻ കണ്ണുകൾ അടച്ച് സെറ്റിയിലേക്കിരുന്നു. യിശുവിന്റെ വേദനയോടെയുള്ള ശബ്ദം കേട്ടപ്പോഴാണ് രുദ്രൻ കണ്ണുതുറന്ന്. റോണയില്ല. അവന്റെ കൂടെ വന്ന രണ്ട് നേഴ്സുമാരാണ്. അതിൽ പ്രായമായൊരു നേഴ്സ് യിശുവിന്റെ മുറിയിൽ മരുന്ന് വെക്കുകയാണ്. എന്തോ സ്പ്രേ ചെയ്യുന്നുണ്ട്. അതിന്റെ വേദന കൊണ്ട് യിശുവിന്റെ മുഖം ചുളിയുന്നുണ്ട്. മുറിയിലൊട്ടിച്ചിരുന്ന ബാൻഡേജ് പെട്ടെന്ന് കീറിയെടുത്തതും അമ്മാ! യിശുവിന്റെ ശബ്ദം ആ റൂമിൽ മുഴങ്ങി. കണ്ണുകൾ ഒലിച്ചിറങ്ങി. ഉണങ്ങാത്ത മുറിവിൽ നിന്ന് അത് പറിച്ചെടുക്കുമ്പോൾ സഹിക്കാൻ കഴിയാത്ത വേദന തോന്നി അവൾക്ക്. ഒന്ന് അലറാതിരിക്കു കൊച്ചേ, പെണ്ണുങ്ങളാ എന്തോരം വേദന സഹിക്കാനുള്ളതാ. ഇതിനൊക്കെ കിടന്ന് നിലവിളിച്ചാൽ നീ ഒന്നിനെ പെറ്റിടുമ്പോഴേക്കും ചാവുമല്ലോ. ആ നേഴ്സ് പറഞ്ഞുകൊണ്ട് തിരിഞ്ഞതും കത്തുന്ന കണ്ണുമായി മുന്നിലൊരു രൂപം, ചുവന്ന് കലങ്ങിയ കണ്ണുകളോടെ. എന്തോ പറയാൻ വന്നപ്പോഴേക്ക് രുദ്രൻ അവരുടെ കഴുത്തിൽ പിടിച്ചുയർത്തിയിരുന്നു. അയ്യോ! അടുത്ത് നിൽക്കുന്ന നേഴ്സ് ഒച്ച വെക്കാൻ നോക്കിയതും അവൻ അവരെ നോക്കി. അവർ വാ പൊത്തിപ്പിടിച്ചു. നിങ്ങൾ ഒരു ദിവസം കാണുന്ന ആയിരം രോഗികളിൽ ഒന്ന് മാത്രമായിരിക്കും നിങ്ങൾക്കിവള്. പക്ഷേ എനിക്ക് ഈ ലോകത്ത് ഒന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ മുറിവുകളൊന്നുമല്ലെന്ന് എനിക്കറിയാം. ഇതിലും വലുത് ഓരോ ദിവസം കാണുന്നവരാവും. പക്ഷേ അതെല്ലാവരിലും ഒരുപോലെ കാണിക്കരുത്, കേട്ടല്ലോ? രുദ്രൻ ചോദിക്കുമ്പോൾ അവൻ്റെ കയ്യിൽ കിടന്ന് തൂങ്ങിക്കൊണ്ട് തന്നെ തലയാട്ടി. അവൻ കയ്യയച്ച് രണ്ടും ജീവനും കൊണ്ട് ഓടി. അതേ, പരാതി കൊണ്ടൊന്നും വന്നേക്കല്ലേ, എൻ്റെ അമ്മയുടെ പേരുള്ള ഹോസ്പിറ്റലായത്. പിന്നിൽ നിന്ന് അവൻ പറയുമ്പോൾ ഞെട്ടലോടെ ഒന്നുകൂടെ വേഗത്തിൽ പുറത്തേക്ക് ഓടി. രുദ്രൻ അവരിൽ നിന്ന് നോട്ടം മാറ്റി യിശുവിനെ നോക്കി. ഒരു ചിരിയോടെ അവനെ തന്നെ നോക്കി കിടക്കുകയാണ്. ആ ചിരി കണ്ടത് അവൻ്റെ ചുണ്ടുകളും വിടർന്നു. വേദനിച്ചോ? ആർദ്രമായി അവളുടെ നെറ്റിയിൽ തലോടിക്കൊണ്ട് അവൻ ചോദിക്കുമ്പോൾ അവളൊന്ന് കണ്ണു ചിമ്മി. എനിക്കൊന്ന് ഉറങ്ങണേ ഇച്ഛ, നല്ലപോലെ, ഒരു വേദനയും അറിയാതെ. അവൻ്റെ നെഞ്ചിലേക്ക് നോക്കിയാണ് അവളത് പറഞ്ഞത്. അത് കണ്ടത് രുദ്രൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അവൻ പതിയെ അവളുടെ നെറ്റിയിൽ അവൻ്റെ ചുണ്ടുമുട്ടിച്ചു. ഇപ്പോഴെൻ്റെ കുഞ്ഞിങ്ങനെ കിടന്നുറങ്ങിക്കോട്ടോ. നമ്മുടെ റൂമിലെത്തിയിട്ട് എൻ്റെ കുഞ്ഞിൻ്റെ എല്ലാ ആഗ്രഹിച്ച സാധിച്ചു തരാം കേട്ടോ. ഇവിടെ ഒന്നും പറ്റില്ലടാ. എൻ്റെ കുഞ്ഞിൻ്റെ തലയൊക്കെ ഇപ്പം തന്നെ ഇളകിയ പ്രശ്നമാണ്. ശരീരം മൊത്തം കലങ്ങിയിരിക്കുക. കുറച്ച് കഴിയട്ടെ കേട്ടോ. വാക്കുകൾ ഇടറാതിരിക്കാൻ അവനാവുന്നത് നോക്കി. ഇടയ്ക്ക് അവിടെ പാളിപ്പോയെങ്കിലും അവൻ പിടിച്ചു നിന്നു. ഇശു ഒന്നും മിണ്ടിയില്ല. ആ ചൂടിൽ കിടക്കണമെങ്കിൽ ഇനിയും ദിവസങ്ങൾ പിടിക്കുമെന്ന് അവൾക്ക് മനസ്സിലായി. രുദ്രൻ അവളുടെ തലമുടിയിൽ തലോടിക്കൊണ്ടേയിരുന്നു. ഇശു ഉറക്കത്തിലേക്ക് വീണു. ഉച്ചയ്ക്ക് കഞ്ഞിയാണ് റോണ കൊണ്ടുവന്ന്. ലളിതമായ ഭക്ഷണം മാത്രമേ പറ്റുകയുള്ളൂ എന്ന് പറഞ്ഞതും പൊടിയരിക്കഞ്ഞി അവളെ കൊണ്ട് കഴിപ്പിച്ചു. രുദ്രൻ തന്നെയാണ് അവൾക്ക് കൊടുത്തതും. അവൾ ബാക്കിയാക്കിയ ആ കഞ്ഞി തന്നെയാണ് അവനും കുടിച്ചത്. അത് കണ്ടിട്ട് ഇശു തടഞ്ഞില്ല. തടഞ്ഞിട്ടും കാര്യമില്ലെന്ന് അവൾക്കറിയാം.
അവൻ വിചാരിച്ചതേ അവൻ നടത്തൂ. സമയം അങ്ങനെ കടന്നുപോയി. യിശുവിനെ നോക്കി രുദ്രൻ സമയം പോയതറിഞ്ഞില്ല. അല്ലെങ്കിലും ഏതൊരാളും ഹോസ്പിറ്റലിൽ കയറിയ സമയം എങ്ങോട്ട് പോയെന്നറിയാതെ പകയ്ക്കും. യിശുവിൻ്റെ കാര്യങ്ങൾ ഫുൾ നോക്കിയത് രുദ്രനാണ്. ബാത്റൂമിൽ കൊണ്ടുപോകുന്ന ഫുഡ് കഴിപ്പിക്കുന്നതൊക്കെ അവൻ തന്നെയാണ്. വൈകുന്നേരം ആയപ്പോഴേക്കും മരുന്നിൻ്റെ എഫക്റ്റ് വിട്ടപ്പോൾ യിശുവിന് മുറിവ് നന്നായി വേദനിക്കാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ വേദനയ്ക്കുള്ള ഇഞ്ചക്ഷൻ എടുത്തു. ഒരു ഏഴ് മണിയൊക്കെ ആയതും ദേവിയും മോഹനും വന്നു. കുറച്ചു നേരം മാത്രം യിശുവിൻ്റെ അടുത്തിരുന്ന് അവർ തിരിച്ചുപോയി. ഒന്നാമത് വേദന കാരണം അവൾ കിടന്ന് പിടയുന്ന കാണാൻ അവർക്ക് കാണാൻ വയ്യ. ഇന്നത്തെ ഒരു രാത്രി വേദന ഉണ്ടാവുമെന്ന് ഡോക്ടർ പറഞ്ഞു. സഹിക്കല്ലാതെ വേറെ വഴിയില്ലല്ലോ. രുദ്രൻ അവിടെ നെറ്റിയിൽ തലോടിയും കയ്യിൽ പിടിച്ചു അവിടെ അടുത്ത് തന്നെ ഇരുന്നു. പകർന്നു വാങ്ങാൻ കഴിയുന്ന ഒന്നായിരുന്നെങ്കിൽ അവനത് സ്വീകരിക്കുമായിരുന്നു. അതിനും കഴിയില്ലല്ലോ. ആ ഒരാൾ സ്വയം അനുഭവിക്കണ്ടേ? ശരീരത്തിലെ വേദന അങ്ങനെയല്ലേ? അന്നത്തെ രാത്രി ഈശോ രുദ്രൻ അങ്ങനെ കഴിച്ചുകൂട്ടി. വേദന സഹിച്ചു പിടിച്ചും കരഞ്ഞുകൊണ്ടും അവൾക്ക് കാവലായി അവളെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ചുകൊണ്ട് അവനും. പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴേക്കും വേദനയൊക്കെ കുറഞ്ഞു. ആൽബിയുടെ ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് ആനിയും ജോണും നിച്ചുവിനെ കൂട്ടി ഇശുവിനെ കാണാൻ വന്നു. നിച്ചു അപ്പോഴും ആനിയുടെ സ്വഭാവം പൂർണ്ണമായി ഉൾക്കൊണ്ടിരുന്നില്ല. അവൾക്കെന്തോ പേടിയായിരുന്നു. ഇതെല്ലാം വേറൊരു തരത്തിൽ അഭിനയമാണോ എന്ന്. അല്ലെന്ന് ഓരോ നിമിഷവും ആനി തെളിയിച്ചു. കുറച്ചു നേരം ഇരുന്ന ശേഷം അവർ മടങ്ങി. ഈ ആക്സിഡന്റിന് പിന്നിൽ സ്റ്റീഫനാണെന്നോ ആൽബി മരിച്ചെന്നോ ആരും അവളോട് പറഞ്ഞില്ല. അങ്ങനെ ദിവസങ്ങൾ മുന്നോട്ട് പോയി. ഒരാഴ്ചക്കാലം മാറ്റമില്ലാതെ അങ്ങനെയൊക്കെ മുന്നോട്ട് പോയി. ആ സമയങ്ങളിൽ ഒരു മിനിറ്റ് പോലും രുദ്രൻ അവളിൽ നിന്ന് മാറിയിരുന്നില്ല. അവൾ കഴിക്കുന്നത് കഴിച്ചും അവളോട് സംസാരിച്ച് ആ റൂമിൽ കിടന്നും അവിടുത്തെ ബാത്റൂമിൽ കുളിച്ചും അവൻ ആ ദിവസങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി. എന്തിനും ഏതിനും റോണയാനും കൂടെ ഉണ്ടായിരുന്നു. ഒരാഴ്ചയ്ക്ക് ശേഷം ഇന്നാണ് ഇശുവിനെ മാൻഷനിലേക്ക് കൊണ്ടുപോകുന്നത്. അതിൻ്റെ സന്തോഷത്തിലാണ് ഇശു. ഒന്നും വേണ്ട, ആരെയും പേടിക്കാതെ അവളുടെ ഇച്ഛയെ കെട്ടിപ്പിടിച്ചുകൊണ്ടൊന്ന് ഉറങ്ങാമല്ലോ, അതാണ്. മാൻഷന്റെ മുറ്റത്ത് കാർ നിർത്തിയതും ഇശു കണ്ണുകൾ അടച്ചുകൊണ്ട് ആഞ്ഞ ശ്വാസം വലിച്ചു വിട്ടു. ജീവൻ ഇപ്പോഴാണ് ശരിക്കും തിരിച്ചു കിട്ടിയ ഫീല്. ആദ്യമായി രുദ്രന്റെ കയ്യിൽ പിടിച്ച് മാൻഷന്റെ അകത്തേക്ക് കയറുന്ന പോലെയായിരുന്നു. രുദ്രന്റെ നെഞ്ചിൽ ചാരി അവന്റെ കയ്യിൽ കിടന്ന ആ പടികൾ കയറുമ്പോൾ ഒരു രണ്ടാം ജന്മം, ദൈവം തിരിച്ചു തന്ന രണ്ടാം ജന്മം. രുദ്രൻ യേശുവിനെ കയ്യിൽ കോരിയെടുത്തുകൊണ്ട് അകത്തേക്ക് കയറി. രുദ്ര, മോൾക്ക് വേണ്ടി ആ റൂമാ ശരിയാക്കിയിരിക്കുന്നത്, അതിൽ കിടത്തിയേക്ക്. പിന്നിൽ നിന്ന് ദേവി പറഞ്ഞു. രുദ്രന്റെ കാലുകൾ മുന്നോട്ട് ചലിക്കാനാവാതെ അവിടെ നിന്നു. യിശുവിന്റെ ഹൃദയം ഉച്ചത്തിൽ മിടിച്ചു. അവൾ രണ്ട് കൈ കൊണ്ട് അവന്റെ ഷർട്ടിൽ അമർത്തി പിടിച്ചു. ഒരുപാട് ആഗ്രഹങ്ങൾ ഉള്ളിലിട്ടുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ചേർന്ന് നിൽക്കുന്നത്. അതൊക്കെ ഒരു നിമിഷം ഇല്ലാതായ പോലെ. എന്നെ താഴെ റൂമിൽ കിടത്തു, ഈച്ചയില്ലാണ്ട് എനിക്ക് പറ്റില്ല. യിശു രുദ്രന്റെ മുഖത്തേക്ക് നോക്കി. അവന്റെ മറുപടിക്കായി മുഖത്തേക്ക് നോക്കി അവന്റെ കയ്യിൽ കിടക്കുകയാണ്. രുദ്രൻ അവിടെ നെറ്റിയിലൊന്ന് അമർത്തി മുത്തി. ശേഷം തിരിഞ്ഞ് ദേവിയെ നോക്കി. ഒരു കത്തുന്ന നോട്ടം അതിലുണ്ടായിരുന്നു അവർക്കുള്ള മറുപടി. പിന്നെ ഒന്നും മിണ്ടാതെ രുദ്രൻ യേശുവിനെ കൊണ്ട് മുകളിലേക്ക് നടന്നു. യേശുവിൻ്റെ കണ്ണുകളിൽ ആശ്വാസത്തിന്റെ തിര അലയടിക്കുന്ന അവൻ പ്രണയത്തോടെ നോക്കി. പതിയെ മുകളിലേക്ക് സ്റ്റെപ്പ് കയറി അവരുടെ മുറിയിലേക്ക്.
ഹോ, കുറേ ദിവസത്തിന് ശേഷം പഴയ ഏട്ടനെ ഒന്ന് കണ്ടു. ആ നോട്ടം, അമ്മ ഭസ്മായി തോന്നണു, പാവം. കണ്ണൻ ദേവിയെ നോക്കി കളിയാക്കി പറയുമ്പോൾ ദേവി അവനെ ഒന്ന് തറപ്പിച്ച് നോക്കി. പിന്നെ ചവിട്ടിക്കുലുക്കി അകത്തേക്ക് പോയി. അവളോട് ഞാൻ അപ്പോഴേ പറഞ്ഞതാ, അവൻ മോളെ താഴെ കിടത്തില്ല, അതവനോട് പറയാനേ പോകണ്ടെന്ന്. എങ്ങനെയെങ്കിലും അവരുടെ റൂമിലെത്തിയാൽ മതിയെന്നാ അവരുടെ രണ്ടുപേരുടെയും മനസ്സിൽ. അതിനിടയിലാ മോഹനൊരു ചിരിയോടെ പറയുമ്പോൾ ആ ചിരി എല്ലാവരിലേക്കും പടർന്നു. റോണ ഹോസ്പിറ്റലാണ്, അല്ലാത്തവർക്ക് മാൻഷനിലുണ്ട്. അതിനിടയിൽ ആനിയും ജോണും ഇടയ്ക്കിടയ്ക്ക് ഹോസ്പിറ്റലിൽ വരുമായിരുന്നു. പക്ഷേ രുദ്രൻ മാത്രം അവരോട് മിണ്ടില്ല. ബാക്കിയുള്ളവരൊക്കെ അവരോട് സംസാരം തുടങ്ങി. വലിയൊരു അടുപ്പമില്ലെങ്കിലും തരക്കേടില്ലാത്തൊരു ബന്ധം ഇപ്പോൾ രണ്ട് വീട്ടുകാരും തമ്മിലുണ്ട്. രുദ്രൻ യേശു അവരുടെ റൂമിന്റെ വാതിലിലെത്തി. രുദ്രൻ യേശുവിനെ നോക്കിയതും അവളൊരു ചിരിയോടെ അവളുടെ കൈകൊണ്ട് ഡോറ് തുറന്നു. രുദ്രൻ അവളെ കൊണ്ട് അകത്തേക്ക് കയറി പതിയെ അവളെ ബെഡിൽ കിടത്തി. പതിയെ അവളെ ബെഡിൽ കിടത്തി അവളുടെ നെറ്റിയിൽ നേർമയായി ഒന്ന് മുത്തി. ശേഷം അവളിൽ നിന്നകന്ന് റൂം അടച്ചു. അവൾക്കടുത്തേക്ക് വന്നു. രുദ്രൻ യേശുവിൻ്റെ മുഖത്തേക്ക് നോക്കിയതും അവൾ രണ്ട് കൈകളും അവന് നേരെ നീട്ടി. രുദ്രൻ ഒന്നും മിണ്ടാതെ അവളുടെ മാറിലേക്ക് ചാഞ്ഞു കിടന്നുകൊണ്ട് അവളെ ചുറ്റിപ്പിടിച്ചു. യേശു രണ്ട് കൈകൾ കൊണ്ട് അവനെ പൊതിഞ്ഞു പിടിച്ചു. കുറച്ച് സമയം കഴിഞ്ഞതും അവളുടെ വസ്ത്രവും കടന്ന് അവളുടെ നെഞ്ചിലേക്ക് നനവിറങ്ങി. അവൻ കരയുകയാണെന്ന് മനസ്സിലായതും അവൾ അവൻ്റെ മുടിയിൽ തലോടിക്കൊണ്ടിരുന്നു. അവൾക്കറിയാം ഈ ഒരാഴ്ചക്കാലം അവൻ ഉറങ്ങിയിട്ടില്ലെന്ന്. മരുന്നിൻ്റെ ക്ഷീണം കൊണ്ട് ഇടയ്ക്കൊക്കെ യേശു ഉറങ്ങും. എന്നാൽ അതുപോലെ അവൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഇടയ്ക്കൊക്കെ അവൾ കണ്ണു തുറന്ന് നോക്കുമ്പോഴും അവൻ അവളെ തന്നെ നോക്കിയിരിക്കുന്നത് കാണാം. അത് കാണുമ്പോൾ അവളുടെ നെഞ്ച് കലങ്ങും. ഒന്നടുത്തിരിക്കാനോ സംസാരിക്കാനോ കിടക്കാനോ ഒന്നിനൊരു പ്രൈവസി ഉണ്ടായിരുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് റൂമിലേക്ക് നേഴ്സും ഡോക്ടറും അങ്ങനെ ഓരോരുത്തരും കയറി വരും. ഇതുവരെ സമാധാനത്തിലിരുന്നൊന്നും സംസാരിക്കാൻ പോലും പറ്റിയിട്ടില്ല. അവളെ ഫ്രഷാക്കുന്നൊക്കെ അവിടെയുള്ളൊരു നേഴ്സായിരുന്നു. എന്തിനും ഏതിനും ആ നേഴ്സ് കൂടെ ഉണ്ടായിരുന്നു. ഇഷ്ടമില്ലെങ്കിൽ കൂടി ഒക്കെ കണ്ടു നിൽക്കാനേ രുദ്രനും കഴിഞ്ഞുള്ളൂ. കാരണം അവർ ചെയ്യുന്ന അവരുടെ ജോലിയാണ്. പിന്നെ സർജറി കഴിഞ്ഞല്ലേ, അവർ ചെയ്യുന്ന പോലെ ചെയ്യാൻ വേറൊരാൾക്ക് കഴിയണമെന്നില്ല. ഇച്ച പതിയെ അവളൊന്ന് വിളിച്ചു. രുദ്രൻ മുഖമുയർത്തി അങ്ങനെ തന്നെ കിടന്നുകൊണ്ട് അവളെ നോക്കി. എനിക്കെൻ്റെ തലയൊക്കെ കഴുകി നല്ലപോലെ ഒന്ന് കുളിക്കണം. അവളുടെ മുഖത്തേക്ക് നോക്കി കിടക്കുന്ന രുദ്രൻ്റെ മുഖത്തേക്ക് നോക്കി അവൻ്റെ തലമുടിയിൽ തഴുകിക്കൊണ്ട് അവൾ പറഞ്ഞു. രുദ്രൻ കണ്ണു കൂർപ്പിച്ചുകൊണ്ട് അവളെ നോക്കി. ശ്വാസം മുട്ടു വഹിച്ച ഒരു ഉഷാറില്ലാത്ത പോലെ, ആകെ കൂടെ ഒരു അസ്വസ്ഥത. കുളിച്ചാൽ ശരിയാവും. ഇപ്പൊ തലയിലെ മുറിവ് കുറച്ചൊക്കെ ഉണങ്ങിയില്ലേ? അവൻ്റെ മുഖത്തേക്ക് നോക്കി സങ്കടത്തിൽ പറയുമ്പോൾ അവൻ്റെ കണ്ണ് നിറഞ്ഞു. ഒരു ദിവസത്തിൽ മൂന്ന് തവണയെങ്കിലും കുളിക്കുന്നവളാണ്. തല നനച്ച് കിടക്കേണ്ടെന്ന് പറഞ്ഞാലും കേൾക്കാതെ തല നനച്ച് കിടക്കും. ആ അവളാണ് ഒരാഴ്ച കഴിഞ്ഞിട്ട് കുളിക്കാൻ വേണ്ടി തന്നെ മുന്നിൽ കെഞ്ചുന്നത്. വേണ്ട, ഈച്ച കുളിപ്പിച്ചാൽ മതി. ആ മറുപടി തന്നെയാണ് അവനും വേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ ചോദിച്ചത്. പതിയെ അവളിൽ നിന്ന് നടന്നു മാറി അവളെ ബെഡിലിരുത്തി. ഡോറ് ലോക്ക് ചെയ്തിട്ടില്ലെന്ന് ഒന്നുകൂടി ഉറപ്പുവരുത്തി അവളുടെ വസ്ത്രങ്ങൾ അവളിൽ നിന്ന് അഴിച്ചു. ആക്സിഡന്റ് പറ്റിയതിന് ശേഷം അവൻ ആദ്യമായിട്ടാണ് അവൾ അത്ര സൂക്ഷ്മതയോടെ കാണുന്നത്. കയ്യിലും കാലിലും കഴുത്തിലും ശരീരത്തിലെ ഓരോ ഭാഗങ്ങളിലും നിറമങ്ങിയ ഒരുപാട് ചെറിയ ചെറിയ അടയാളങ്ങൾ.
രുദ്രൻ കൈകൊണ്ട് പതിയെ അതിൽ കൂടെയൊക്കെ തഴുകിക്കൊണ്ടിരുന്നു. അവൻ്റെ കണ്ണുകളിൽ നിന്ന് താഴേക്ക് വീണ രണ്ട് തുള്ളി അവളുടെ തുടയിൽ വന്ന് പതിഞ്ഞു. ഇശ. അവനെ നോക്കാതെ തലതാഴ്ത്തിയിരുന്നവൾ മുഖമുയർത്തി അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ കരയുകയാണെന്ന് കണ്ടത് അവളൊരു വേദനയോടെ വിളിച്ചു. ഈ ഒരാഴ്ചയിൽ എത്ര തവണ ഈ കണ്ണുനീര് കണ്ടിട്ടുണ്ടാവും? അത്രത്തോളം കണ്ടു കാണും, ഒളിഞ്ഞും തെളിഞ്ഞും. അവൾ ഈച്ച ഇത്ര ബലഹീനാണോ എന്ന് പോലും അവൾക്ക് തോന്നി. രുദ്രൻ അവളെ നെഞ്ചിലേക്ക് അണച്ചു പിടിച്ചുകൊണ്ട് കെട്ടിപ്പിടിച്ചു. ഈശോ ഒന്നും മിണ്ടാതെ അവനോട് ചേർന്നിരുന്നു. രുദ്രൻ കവർ കൊണ്ട് അവളുടെ കൈയൊക്കെ കെട്ടിക്കൊടുത്തു. ചെറിയ പൊട്ടലുണ്ട്. പിന്നെ കുറച്ച് മാത്രം എണ്ണയെടുത്ത് അവളുടെ തലമുടിയിൽ മാത്രം തഴുകിക്കൊടുത്തു. ഒരു ടവൽ കൊണ്ട് അവളുടെ മാറിലായി കെട്ടിക്കൊടുത്ത് അവളെ കയ്യിൽ കോരിയെടുത്ത് ബാത്റൂമിലേക്ക് കയറി. ഓരോ ഭാഗവും അത്രമേൽ സൂക്ഷ്മതയോടെ അവൻ കഴുകി. തലയിലെ മുറിവിൽ സോപ്പാക്കാതെ വെള്ളമൊഴിച്ച് വേഗത്തിൽ തല തുടച്ചു കൊടുത്തു. അത്രത്തോളം സൂക്ഷ്മതയിൽ അവൻ ഓരോന്നും ചെയ്തു. യിശുവിൻ്റെ കണ്ണ് നിറഞ്ഞു. ഈ ജീവിതത്തിൽ ഇതിൽ കൂടുതൽ എന്ത് വേണം അല്ലേ? ഒരു പെൺകുട്ടിയെ സംബന്ധിച്ച് ഏറ്റവും വലിയ ഭാഗ്യമല്ലേ അത്. അവളുടെ മനസ്സും കണ്ണും ഒരുപോലെ നിറഞ്ഞു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.